നിറഞ്ഞ മാതാവായ കന്യകയെ, നിന്റെ പുകഴ്ചകളെ വർണ്ണിക്കുവാൻ ആർക്കു കഴിയും? നിന്നിൽ നിന്നു ജനിച്ച ഞങ്ങളുടെ രക്ഷകനായ മിശിഹാ രക്ഷാകരമായ മനുഷ്യാവതാരത്താൽ പാപാന്ധകാരവും വിനാശകരമായ മാർഗഭ്രംശവും ഞങ്ങളിൽ നിന്നു നീക്കിക്കളഞ്ഞു. ഞങ്ങളുടെ രക്ഷകനായ മിശിഹായുടെ മാതാവേ, സർവസൗന്ദര്യ സമ്പൂർണയായ കന്യകയെ, നിന്റെ സ്തുതി കീർത്തനം പാടുവാൻ കഴിയുന്ന നാവുകൾ ഏവയാണ്? ആകയാൽ അത്ഭുത പരതന്ത്രനായി ഞങ്ങൾ ഉദ്ഘോഷിക്കുന്നു, മാലാഖമാരുടെ നാഥൻ നിന്നിൽ അധിവസിച്ചു എന്ന ശാരീരിക രഥമേ, നിനക്കു ഭാഗ്യം. അത്യുന്നതൻ ആരിൽ നിന്നും ആവിർഭവിച്ചുവോ ആധ്യാത്മിക മുൾപ്പടർപ്പും പേടകവുമേ, നിനക്കു ഭാഗ്യം. കൃപ നിറഞ്ഞവളേ, നിന്റെ പ്രാർത്ഥനയാൽ കൃപാപൂർവം ഞങ്ങളുടെ പാപങ്ങളും അവിവേകങ്ങളും നീക്കണമേ. കഠിന ശിക്ഷകൾ നീക്കിക്കളയണമേ. കലഹങ്ങൾ ശമിപ്പിക്കണമേ. ഭൂമിയിൽ നിന്ന് ക്ഷാമങ്ങളും വസന്തകളും പൈശാചിക ഉപദ്രവങ്ങളും നീക്കിക്കളയണമേ. ഞങ്ങളുടെ ക്ലേശങ്ങൾ ശമിപ്പിക്കണമേ. ആകയാൽ രക്ഷാപ്രാഭവും അനുഗ്രഹീത വയലും സ്വർഗത്തിലേക്ക് കരേറ്റുന്ന ഗോവേണിയും ആയി നിന്നെ ഞങ്ങൾ അറിയുന്നു. ഞങ്ങളുടെ പരേതരെ യെരൂശലേം ഭവനങ്ങൾക്ക് യോഗ്യരാക്കണമേ. പരിശുദ്ധ ദൈവമാതാവിൽ നിന്ന് തിരഞ്ഞെടുത്ത ഏകപുത്രനും പിതാവിനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും.